ഈ പുതിയൊരു രാഷ്ട്രീയ അന്തരീക്ഷം ആണല്ലോ ഇപ്പോൾ. കാര്യം ഏഹ്, സംസ്ഥാനത്തെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെയുള്ള ആരോപണം വരുന്നു, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം വരുന്നു.
ഭരണ
ഇതിലൊക്കെ നമ്മുടെ ഒരു നിലപാട് എന്താണ്?
ഈ ഭരണകക്ഷി എം എൽ എ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്.
അതെ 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 അതെ.
ആരോപണ വിധേയരെല്ലാം തൽസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള അന്വേഷണ സംഘത്തിനെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഈ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ഗൗരവതരമാണ്. ആ ഗൗരവം എല്ലാവർക്കും അറിയാം. ഉന്നയിച്ചത് ഇടതുപക്ഷ എം എൽ എ ആണ്. ആരോപണ വിധേയർ ഭരണത്തിലെ അത്യുന്നതരാണ്, പോലീസിലെ മേധാവികളാണ്. അതെല്ലാം പരിഗണിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ലവണ്ണം തിരിച്ചറിയാൻ പറ്റും പറ്റും തിരിച്ചറിയുന്നുണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളിൽ മൗലികമായി വഴി കാണിക്കേണ്ടത് ഇടതുപക്ഷ കാഴ്ചപ്പാടും നയങ്ങളും സമീപനവുമാണെന്ന് എന്നും പറയുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ നയങ്ങളിലെ നിലപാടുകളിലെ സമീപനങ്ങളിലെ വ്യത്യസ്തതയാണ് ഇടതുപക്ഷത്തെ ഇടതുപക്ഷമാക്കുന്നത്. അതുകൊണ്ട് അത്തരം ഒരു നിലപാടിൽ നിന്ന് വ്യതിചലിക്കാതെ ഇടതുപക്ഷ പാതയിലൂടെ മുന്നോട്ട് പോകാനും ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളെപ്പറ്റി ഏറ്റവും ഉചിതമായ തരത്തിലുള്ള നടപടി സ്വീകരിക്കുവാനും കഴിയുന്ന ഗവൺമെൻറ്റാണ് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബോധ്യമുണ്ട്.
അല്ല, ഇതിലൊരു അന്വേഷണ സംഘത്തെ ഇപ്പം അന്വേഷണ സംഘത്തെ ഇപ്പം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ആരോപണ വിധേയരെല്ലാം അവിടെ തന്നെ ഇരിക്കുവാണ്. ഇപ്പം ഒരു പോലീസ് ഒരു കോൺസ്റ്റബിൾ അന്വേഷിക്കുന്ന പോലെയാണ്. അത്രയ്ക്കും നിസ്സാരമായിട്ടാണ് ഇത്തരം ഒരു അന്വേഷണ സംഘത്തിനെ.
ഞാൻ പറഞ്ഞ മറുപടിയിൽ ഉത്തരങ്ങളെല്ലാം ഉണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ് ഇതുപോലൊരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ടുന്ന, ഉയർത്തിപ്പിടിക്കേണ്ടുന്ന ഇടതുപക്ഷത്തിൻ്റെ സമീപനങ്ങളും നിലപാടുകളും എല്ലാത്തിലും വേണം എന്നാണ് സി പി ഐ നിലപാട്. അതിനകത്തെല്ലാം ഉണ്ട്.
ഈ അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
സഖാവേ, മറ്റൊരു പ്രധാനപ്പെട്ട
അതായത് ഈ എസ് പി ഓഫീസിലെ മരമുറിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ അന്വേഷണം, ഈ എല്ലാത്തിന്റെയും തുടക്കം. പക്ഷേ അവിടുത്തെ ഈ സാക്ഷിയെ തന്നെ സ്വാധീനിക്കാൻ വേണ്ടി പോലീസുകാർ ശ്രമിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്.
അല്ല, മരമുറിയെപ്പറ്റി എനിക്കറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയുന്നുമില്ല.
സഖാവ്, ഒരു കാര്യം കൂടി, ഈ തൃശ്ശൂർ പൂരം സംബന്ധിച്ച വിഷയത്തിൽ ഇന്നിപ്പോ വി ഡി സതീശന്റെ ഒരു വെളിപ്പെടുത്തലുണ്ട്. അവിടെ സുനിൽകുമാറിനെ രക്തസാക്ഷിയാക്കാൻ വേണ്ടി ഒരു ചർച്ച നടന്നിട്ടുണ്ട്. അതായത് ആർ എസ് എസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയും A D G P M R അജിത്കുമാറും കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഈ പൂരം ഇങ്ങനെ അലങ്കോലമായത് എന്നുള്ളതാണ് പ്രതിപക്ഷ വിമർശനം. തെളിവുകളെ കൊണ്ടെന്നാണ് പറയുന്നത്.
തൃശ്ശൂർ പൂരം അട്ടിമറിക്കാൻ നടത്തിയ ശ്രമങ്ങളെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള വിമർശനം അന്നേ പറഞ്ഞതാണ്, അതിപ്പോൾ വീണ്ടും പറയുന്നു. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക ഉത്സവം തന്നെയാണ് തൃശ്ശൂരിൻ്റെ. അതിന് സാംസ്കാരിക പ്രാധാന്യമുണ്ട്. അങ്ങനെ ഒന്ന് ഒരു പ്രകാരത്തിലും അട്ടിമറിക്കപ്പെടാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ അട്ടിമറിക്കപ്പെട്ടു. അതിൻ്റെ പുറകിൽ ഒരു ഗൂഢനീക്കമുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് തന്നെ പറഞ്ഞതാണ്. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നു.
ഈ സുനിൽകുമാറിന്റെ പരാജയത്തിന് പിന്നിൽ ഒരു R S S C P M ചർച്ച നടന്നിട്ടുണ്ട്. സി പി ഐ അറിഞ്ഞിട്ടില്ല, അങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ സി പി ഐക്ക്? എന്തൊരു അഭിപ്രായം?
R S S C P M ചർച്ച എന്ന കാഴ്ചപ്പാട് സി പി ഐക്കില്ല.